നിങ്ങൾ ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ടാവും കാലിൻ്റെ മുട്ടിൻ്റെ താഴെയായിട്ട് ഞരമ്പ് തടിച്ച് പൊങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. ചിലർക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ അതിന് വേദനയൊന്നും കാണില്ല. പക്ഷെ ചിലരൊക്കെ പറയാറുണ്ട് കാലിന് വല്ലാത്തൊരു കഴപ്പാണ്, കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കണം എന്നുള്ളൊരു തോന്നൽ വരിക, നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, നടക്കുമ്പോൾ കാലിനൊരു കഴപ്പ് വരിക, അതേപോലെ ഒരു കടച്ചിൽ പോലുള്ളൊരു വേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പലരും പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കാലിലുള്ള വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പലർക്കും ചിലപ്പോൾ ഇത് അവിടെ ഒരു കളറ്, ഒരു ഡാർക്ക് കളറായിട്ട് കാണാറുണ്ട്, ചൊറിച്ചിൽ വരാറുണ്ട്, നീര് വരാറുണ്ട്. പലർക്കും ഇത് ഒരുപാട് അങ്ങ് എത്തിയിട്ട് അവിടെ ഒരു വ്രണം ഉണ്ടായിട്ട്, ഒരു മുറിവുണ്ടായിട്ട് അത് പിന്നെ ഉണങ്ങാതെ അങ്ങനെ ഇൻഫെക്ഷനായി പഴുത്ത് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ പറയുന്നത് ഇവർ പല സർജറിയും ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ സർജറി ചെയ്യാൻ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും, പലരും സർജറിക്ക് പേടിച്ച് നിൽക്കുകയായിരിക്കും, ചിലർ ഒരു സർജറി കഴിഞ്ഞതുകൊണ്ട് പിന്നീട് അത് ചെയ്യാനുള്ള മടി കാരണം നിൽക്കുകയായിരിക്കും. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വിട്ടു പോകുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ട് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്കിതിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് നോർമലാക്കാം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് എങ്ങനെയാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ വരുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളുടെയും പ്രവർത്തനത്തിന് രക്തം ആവശ്യമാണ്. അതായത് ആ രക്തത്തിലുള്ള ഓക്സിജൻ ഉപയോഗിച്ചിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രക്തം ആ ഭാഗങ്ങളിലേക്കെല്ലാം പമ്പ് ചെയ്ത് കൊടുക്കുന്നത് ഹാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവയവങ്ങളെല്ലാം ഈ രക്തത്തിലെ ഓക്സിജൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് ഈ രക്തത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കൊടുത്തിട്ട് ഈ ഒരു രക്തത്തിനെ തിരിച്ച് ഹാർട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാൽ നമ്മുടെ കാലുകളിലൊക്കെയുള്ള, അതായത് നമ്മുടെ കാലിൻ്റെ ആക്ടിവിറ്റീസിനൊക്കെ കൊടുത്ത രക്തം ഇങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഗുരുത്വാകർഷണ ബലം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു രക്തം ഈസി ആയിട്ട് ഇങ്ങനെ ഹാർട്ടിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഇതിന് സഹായിക്കുന്നത് എന്താണ്? നമ്മുടെ കാല് നടക്കുക അല്ലെങ്കിൽ ഓടുക, വേറെന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ മസിൽസിൻ്റെ കൺട്രാക്ഷൻ കാരണം, അതായത് മസിൽസ് ചുരുങ്ങുകയും നിവരുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു രക്തം മുകളിലോട്ട് ഹാർട്ടിലേക്ക് എത്തുന്നത്. എന്നാൽ പലർക്കും പല കാരണങ്ങൾ കൊണ്ടും, ചിലപ്പോൾ അവരുടെ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പ്രായം ചെന്നവരായിരിക്കാം, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു ആക്ടിവിറ്റി നടക്കുന്നുണ്ടാവില്ല. അതായത് മസിൽസ് കൃത്യമായിട്ട് ഇങ്ങനെ കൺട്രാക്ട് ചെയ്യില്ല, അതായത് നിവരുകയും ചുരുങ്ങുകയും ചെയ്യില്ല. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഈ ഒരു രക്തം മുകളിലേക്ക് എത്താതെ ഇരിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതങ്ങനെ കാലിൽ തന്നെ കെട്ടി നിൽക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു രക്തത്തിലെ കോശങ്ങളും ഈ രക്തത്തിലുള്ള ബാക്കിയുള്ള നീരും ഇങ്ങനെ വേർപെട്ടിട്ട് അതങ്ങനെ ഒരു നീരായിട്ട് കാലിൽ തങ്ങി നിൽക്കുന്ന, കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരുപാട് പ്രായം ചെന്നവരിലൊക്കെ ഈ ഒരു രക്തക്കുഴലിലുള്ള, അതായത് ഞരമ്പുകളിലുള്ള വാൽവിന് കേടുപാട് സംഭവിക്കുകയും ഈ ഒരു കേടുപാട് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഈ വാൽവിലൂടെ ഈ ഒരു രക്തം മുകളിലേക്ക് പോവാത്തൊരവസ്ഥയും വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു രക്തം കാലിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയോ കെട്ടി നിൽക്കുന്ന അവസ്ഥയൊക്കെ വരും. ഇതാണ് ക്രമേണ വെരിക്കോസ് വെയിൻ ആയിട്ട് നമുക്ക് പുറത്ത് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. സ്പെഷ്യലി ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നേരം ഇരിക്കുന്ന ആളുകളിൽ, അതേപോലെ ഒരുപാട് നേരം നിൽക്കുന്ന ആളുകളിൽ, അല്ലെങ്കിൽ പ്രഗ്നൻസീൻ്റെ കാരണം കൊണ്ട് അമിതവണ്ണമുള്ളവരിൽ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. അത് ഞാൻ നിങ്ങൾക്ക് ഓരോ സ്റ്റേജസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ഓരോ സ്റ്റേജസ് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ അവസ്ഥ കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ളത് മനസ്സിലാവുകയും നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് കാലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞരമ്പ് പുറത്തേക്ക് കാണുന്നൊരവസ്ഥ. ഇതൊരു ചെലന്തി വലയുടെ രീതിയിലോ അല്ലെങ്കിൽ എട്ടുകാലി വലയുടെ രൂപത്തിലൊക്കെയാണ് നമുക്ക് കാണുന്നത്. ചെറിയ ചെറിയ ഞരമ്പായിരിക്കും. ഇതിന് ചിലപ്പോൾ നീല കളറ് അല്ലെങ്കിൽ റെഡ് കളറ് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. എന്നാൽ ഈ കാലിന് ഈ സമയത്ത് വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. കാഴ്ചയിൽ അത് കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഫസ്റ്റത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും ഈ ഒരു ഞരമ്പ് ഒന്നുകൂടെ തടിച്ച് വീർത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവാറുണ്ട്. അതേപോലെ തന്നെ കാലിന് വല്ലാത്തൊരു കഴപ്പ്, കുറച്ചു നേരം നടക്കുമ്പോൾ തന്നെ ഇരിക്കണം എന്നുള്ളൊരു ഫീല്, പിന്നെ നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറച്ചു നേരം നിന്ന് ജോലി ചെയ്യുമ്പോൾ പിന്നീട് ഇരിക്കണം എന്നുള്ളൊരവസ്ഥ, കാലിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴൊക്കെ പ്രസ് ചെയ്ത് ഒഴിഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ ഒരു ആശ്വാസം കിട്ടുന്നൊരവസ്ഥ, കാല് നടക്കുമ്പോഴൊക്കെ ഒരു കനം വന്ന പോലുള്ളൊരു ഫീല്, വല്ലാത്തൊരു തരിപ്പ്, ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. ഇതാണ് സെക്കൻഡ് സ്റ്റേജിൽ ഒരാൾക്ക് കാണുന്ന ലക്ഷണങ്ങൾ. മൂന്നാമത്തെ സ്റ്റേജ് ആകുമ്പോഴേക്കും കാലിൽ കുറച്ചൊക്കെ നീര് വന്നിട്ടുണ്ടാവും. അതായത് ഉപ്പൂറ്റിയുടെ ഭാഗത്തേക്കൊക്കെ കുറച്ച് നീര് വന്നിട്ടുണ്ടാവും. ഈ വേദനയൊക്കെ കുറച്ച് കൂടുതലുണ്ടാവും. ചിലപ്പോൾ ചെറിയ രീതിക്കൊരു ചൊറിച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ നല്ല രീതിയിൽ നീര് വന്നിട്ടുണ്ടാവും. കാലൊക്കെ ഒന്ന് പൊക്കി വെക്കുന്ന സമയത്ത് നീരൊന്ന് വലിയുന്നത് കാണാം. അതേപോലെ തന്നെ നല്ല രീതിക്ക് സ്കിന്നിന് കളർ ചേഞ്ച് വന്നിട്ടുണ്ടാവും. സ്കിന്നൊക്കെ നല്ല രീതിക്കൊന്ന് കട്ടിയായിട്ട് കാണാറുണ്ട്. അതേപോലെ നല്ല രീതിയിൽ അവിടെ ചൊറിച്ചിൽ, എന്തോ സ്കിൻ ഇൻഫെക്ഷൻ വന്ന പോലെ തന്നെ കാലിന് നല്ലൊരു കളർ ചേഞ്ച്, കാല് നോക്കുമ്പോൾ തന്നെ ഒരു വൃത്തിയില്ലാത്ത ഒരവസ്ഥ കാണാറുണ്ട്. ഇതാണ് നാലാമത്തെ സ്റ്റേജ്. പിന്നെ അടുത്തതായിട്ട് അഞ്ചാമത്തെ സ്റ്റേജ്. അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ചൊറിച്ചിൽ വരുമല്ലോ അല്ലേ? ഈ ചൊറിച്ചിൽ വരുന്ന സമയത്ത് നല്ല രീതിക്ക് അവിടെ നമ്മളിങ്ങനെ മാന്തി കൊടുക്കും. ഇങ്ങനെ മാന്തുമ്പോൾ അവിടെ പുണ്ണ് പോലെ വ്രണങ്ങൾ വരാൻ തുടങ്ങും. ഈ വ്രണങ്ങൾ മാറും, പിന്നീട് പിന്നെയും മാന്തിയിട്ട് പിന്നെയും വരും. ഈ ഒരു അവസ്ഥ വരാറുണ്ട്. ആറാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഈ ഒരു പുണ്ണ് വന്നിട്ട് പിന്നീട് അത് മാറാതെ പഴുത്ത് ഇൻഫെക്ഷൻ വന്നിട്ട് അവിടെ തന്നെ ഇങ്ങനെ മാറാതെ വെള്ളമൊക്കെ ഒഴുകി അല്ലെങ്കിൽ രക്തമൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥ വരാറുണ്ട്. ഇതാണ് ആറാമത്തെ സ്റ്റേജ്. അപ്പോൾ ഈ ഒരു ആറാമത്തെ സ്റ്റേജാണ് വെരിക്കോസ് അൾസർ എന്ന് പറയുന്നൊരു സ്റ്റേജ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റേജൊക്കെ ആവുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ട് ആളുകൾക്ക് വന്നു തുടങ്ങും. കാലൊക്കെ ആ ഭാഗത്ത് വളരെയധികം പ്രയാസങ്ങൾ, നീറ്റൽ, ചൊറിച്ചിൽ, പിന്നെ വേദന, ഭയങ്കര വേദനയായിരിക്കും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത്രയും ലക്ഷണങ്ങളാണ്, ഇത്രയും സ്റ്റേജസ് ആണ് വെരിക്കോസ് വെയിനുള്ളത്. നിങ്ങൾക്കിതിൽ ഏത് സ്റ്റേജാണെന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അസുഖം ഏത് വരെ എത്തി എന്നുള്ളതൊന്ന് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഈ ഒരു വെരിക്കോസ് വെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളതെന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, സ്പെഷ്യലി വീട്ടമ്മമാർ കുറേ നേരം കിച്ചണിൽ ഇങ്ങനെ നിൽക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഈ ഒരു കാലിലേക്ക് വന്ന ബ്ലഡ് തിരിച്ച് മേലോട്ട് കയറിപ്പോവില്ല. അപ്പോൾ ഇത് അങ്ങനെ കാലിൽ തങ്ങി നിന്നിട്ട് അത് വെരിക്കോസ് വെയിൻ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ടീച്ചേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർ, സെക്യൂരിറ്റി വർക്കേഴ്സ്, പിന്നെ ഹോട്ടൽ ജീവനക്കാർ, ഇങ്ങനെയുള്ളവരിലൊക്കെ ഇങ്ങനെ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറൊന്നാണ് അമിത ഭാരമുള്ളവർ. ഇങ്ങനെ ഭാരമുള്ളവർക്ക് ഈ ഒരു ഗുരുത്വാകർഷണ ബലം താഴത്തോട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ബ്ലഡ് കൃത്യമായിട്ട് മേലേക്ക് പോവില്ല, അതൊരു കാരണമാണ്. പിന്നെ ഇങ്ങനെ വ്യായാമക്കുറവുള്ളവർക്കാണല്ലോ ഇങ്ങനെ അമിതവണ്ണം ഉണ്ടാവുക. അങ്ങനെ ആവുമ്പോൾ ഇവർക്ക് ഇങ്ങനെ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആളുകൾ, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സ്ത്രീകളിൽ ഇങ്ങനെ വരാറുണ്ട്. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ വയറ് കൂടുമ്പോൾ ഈ പ്രഷർ താഴോട്ട് വരും, അതൊന്ന്. പിന്നെ വേറൊന്ന്, ഇവരുടെ ശരീരത്തിൽ ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ കൂടുതലായിട്ട് കാണുന്നത് ഈ സമയത്താണ്, അപ്പോൾ വരാറുണ്ട്. സാധാരണ രീതിയിൽ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഒരു 3 മാസമൊക്കെ കഴിയുമ്പോൾ, അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു 3 മാസം കഴിയുമ്പോൾ ഈ ഒരു വെരിക്കോസ് വെയിൻ നോർമലായിട്ട് അങ്ങ് പോവാറുണ്ട്. എന്നാൽ പാരമ്പര്യമായിട്ട് ഇങ്ങനെ വെരിക്കോസ് വെയിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ അവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കാനും ഭാവിയിൽ വേറെ കോംപ്ലിക്കേഷൻസ് വരാനും കാരണമാവാറുണ്ട്. പിന്നെ പ്രഗ്നൻസി ടൈമിൽ പൈൽസ് കൂടുതലായിട്ട് വരാനുള്ള കാരണം ഇത് തന്നെയാണ്. പൈൽസ് എന്ന് പറയുമ്പോൾ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള ഞരമ്പ് തടിച്ച് പൊങ്ങിയിട്ട് അവിടെ ഈ പറഞ്ഞ പോലെ പൊട്ടൽ വരിക, ഇൻഫെക്ഷൻ വരിക, ഇതൊക്കെയാണ് പൈൽസ്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ കാലിൽ വരുന്ന അവസ്ഥയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാരമ്പര്യമായിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊന്നാണ് ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ. ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളും ഈ പറഞ്ഞ രീതിയിൽ കാലനക്കുന്നില്ല, ഫുൾ ടൈം ഇരുത്താണ്, അപ്പോൾ ഈ ബ്ലഡ് മേലോട്ട് പോകുന്നില്ല, ഇതൊരു കാരണമാണ്. പിന്നെ വേറൊന്നാണ് ഒരുപാട് പ്രായം ചെന്ന ആളുകൾ. പ്രായം ചെന്ന ആളുകളിൽ ഞരമ്പിലുള്ള വാൽവ്, മുകളിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ഈ ഒരു വാൽവിന് കേടുപാട് സംഭവിക്കുകയും ഇത് കാരണം രക്തം മേലോട്ട് പോവാതെ അവിടെ കാലിൽ തന്നെ തങ്ങി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ഞരമ്പിൻ്റെ ഇലാസ്റ്റിസിറ്റിക്ക് മാറ്റം വരാറുണ്ട്. ഇലാസ്റ്റിസിറ്റി കുറഞ്ഞിട്ട് അതിങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുന്നൊരവസ്ഥ വരും. ഇങ്ങനെ സ്റ്റിഫാവുമ്പോൾ ഈ ബ്ലഡ് കൃത്യമായിട്ട് മേലോട്ട് പോവാതിരിക്കുകയും ഇത് കാലിൽ തങ്ങി നിന്നിട്ട് വെരിക്കോസ് വെയിൻ ഉണ്ടാവാനുള്ള കാരണമാവാറുണ്ട്. പിന്നെ സ്ത്രീകളിൽ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇവരുടെ ശരീരത്തിൽ ഓരോ മാസവും ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. ഇതും വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞു, ഓരോ ആളുകളിലും ഓരോ കാരണം കൊണ്ടാണ് വെരിക്കോസ് വെയിൻ വരുന്നത്. അതിപ്പോൾ സ്ത്രീകളിൽ വരാനാണെങ്കിൽ ഒരു കാരണമാണ്, പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ മറ്റൊരു കാരണമാണ്, ചിലപ്പോൾ നമ്മുടെ ജോലി കാരണം, അതായത് ഒരുപാട് നേരം ഇരിക്കുന്നവരാണ്, ഒരുപാട് നേരം നിൽക്കുന്നവരാണ്. ഇതൊക്കെ ഓരോരോ അവരുടെ ജോലികളിൽ വരുന്ന മാറ്റം, അവരുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റം കൊണ്ടാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ് സിംറ്റം കാണിക്കുന്നത്. അതായത് ഓരോരുത്തരും ഓരോ സ്റ്റേജിലായിരിക്കും നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. ചിലർ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ വരും പേടിച്ചിട്ട്, ചിലർ സെക്കൻഡ് സ്റ്റേജിലായിരിക്കും, അതായത് വേദന തുടങ്ങുമ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റിന് വരുന്നവരുണ്ട്. ചിലരാണെങ്കിൽ ആ സ്കിന്നിൽ ഇച്ചിങ് ഒക്കെ വന്ന് തുടങ്ങുമ്പോൾ ചൊറിച്ചിലും പിന്നെ ആ ഒരു അൾസർ ഫോർമേഷനൊക്കെ ആവുന്ന ടൈമിൽ വരുന്നവരുണ്ട്. നന്നായിട്ട് ആ ഒരു വെരിക്കോസ് അൾസർ വന്നതിന് ശേഷം നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് വരുന്നവരുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിലും നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഓരോ രീതിക്കാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ എല്ലാ ഫിസിക്കൽ സിംറ്റംസും അതേപോലെ ഈ ഒരു ഏത് സ്റ്റേജിലാണോ ഇവർ ഈ ഒരു രോഗം കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത് ആ ഒരു ലക്ഷണവും കണക്കിലെടുത്തിട്ട് ഒരു ഇതിൻ്റെ കാരണവും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും പ്രത്യേകം ഇറക്കുമതി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ഒരു പ്രത്യേക കാലയളവ് വരെ മെഡിസിൻ കഴിച്ചിട്ട് ആ മെഡിസിൻ നിർത്താനും സഹായിക്കാറുണ്ട്. അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ മാനേജ്മെൻറ്റ് നമുക്കിതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും, ഈ ഒരു വെരിക്കോസ് വെയിൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് എങ്ങനെ ഇതിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് പറയാം. അതായത് നിങ്ങൾ എന്ത് മെഡിസിൻ എടുക്കുമ്പോഴും അതിൻ്റെ കൂടെ നിങ്ങൾ ഇതും കൂടെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരുപാട് നേരം ഇരിക്കുന്ന ആളുകൾ, അതേപോലെ കുറേ നേരം നിൽക്കുന്ന ആളുകളിൽ ഇത് വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണിത് വരുന്നത്? രക്തം മുകളിലേക്ക് ഹാർട്ടിലേക്ക് തിരിച്ച് കൊണ്ടുപോകാനുള്ള പ്രയാസം കാരണമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിലും അല്ലാതെ നമുക്ക് പാരമ്പര്യമായിട്ട് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളുള്ളവരാണ് എന്നുണ്ടെങ്കിലും ചെയ്യേണ്ടത്, രാവിലെ കുറച്ച് നേരം നടക്കുക, ഒരു അര മണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ നടക്കുക, അല്ലെങ്കിൽ ഓടുക, അല്ലെങ്കിൽ നീന്തൽ പോലുള്ള exercise, സൈക്ലിംഗ് പോലുള്ള exercise, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ധാരാളം ചെയ്യുക. പിന്നെ നിങ്ങൾ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു അരമണിക്കൂർ കൂടുമ്പോൾ ഒന്ന് എണീറ്റ് ഒരു 10 മിനിറ്റ് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതേപോലെ ഇരിക്കുന്ന ടൈമിൽ നിങ്ങളുടെ കാലിൻ്റെ, അതായത് നിങ്ങളുടെ കാൽപ്പത്തിയും കാല് ഉണ്ടല്ലോ, ഈ ഒരു ജോയിൻറ്റ്, നമ്മളിതിനെ ആങ്കിൾ ജോയിൻറ്റ് എന്നാണ് പറയുക. ഈ ഒരു ജോയിൻറ്റ് എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്, നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണോ പറ്റുന്നത് അപ്പോഴൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതും പിന്നെ കാലൊന്ന് ഇങ്ങനെ ഇട്ട് ആട്ടി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇത് കാലിൻ്റെ മസിൽ കൺട്രാക്ഷന് സഹായമാവുകയും ഇത് ഞരമ്പുകളിലൂടെ രക്തം മുകളിലോട്ട് കുറച്ചെങ്കിലും ഈ സമയങ്ങളിൽ പോവാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് കാലിൽ നന്നായിട്ട് നീര് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കാല് ഇടയ്ക്കൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ട് ഈ നീരൊന്ന് കയറിപ്പോവാൻ വേണ്ടിയിട്ട് കാലൊന്ന് ഇടയ്ക്ക് പൊക്കി വെക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാലിൽ ഇതേപോലെ ചൊറിച്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നന്നായിട്ട് ചൊറിച്ചിലുണ്ട്, ആ ഒരു അൾസറൊക്കെ വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവിടെ മാന്തരുത്. മാന്തി കഴിഞ്ഞത് പൊട്ടിയിട്ട് പിന്നെയും പിന്നെയും അവിടെ ഇങ്ങനെ അൾസർ വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കുറച്ച് എന്താ ചെയ്യേണ്ടത്, കുറച്ച് വെളിച്ചെണ്ണ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, നമ്മുടെ ഈ ഒരു അല്ലാത്ത കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് ഈ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന കറ്റാർ വാഴയുടെ ജെല്ല് അരച്ചിട്ട് ഇത് ഈ ചൊറിച്ചിലുള്ള ഭാഗത്ത്, നീരുള്ള ഭാഗത്തൊക്കെ ഇട്ട് കൊടുക്കുന്നത് നീര് കുറയാനും ചൊറിച്ചിൽ കുറയാനും ആ ഒരു ഇൻഫെക്ഷൻ കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഭക്ഷണത്തിൽ ധാരാളം ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ ആഡ് ചെയ്യുക. ഇത് ഈ ഒരു ഇൻഫെക്ഷൻ കുറയാൻ, അതായത് ഇവിടെ ഈ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരാനുള്ള ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡാണ് അവിടെ ഉള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ ഉപയോഗമെല്ലാം കഴിഞ്ഞിട്ട് കാർബൺ ഡൈ ഓക്സൈഡുള്ള ബ്ലഡാണ്. അപ്പോൾ ഈ ബ്ലഡ് കൂടുതലായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത, ആ ഭാഗത്തേക്ക് ഓക്സിജൻ ഇല്ല. അപ്പോൾ അവിടെ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ വന്നിട്ട് മുറിവാവാനും പ്രയാസങ്ങൾ വരാനുള്ള കാരണമാവാറുണ്ട്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് രക്തയോട്ടം കൂട്ടാനും നമ്മുടെ രക്തത്തിലുള്ള ഇൻഫെക്ഷൻ കുറയാനും സഹായമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അപ്പം അതിൽ പെടുന്നൊരു ഭക്ഷണമാണ് ഈ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ ഇവ. പിന്നെ അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറവാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. കാരണം വൈറ്റമിൻ ഡി ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ കാരണമാവാറുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി ശരീരത്തിൽ അത്ര അധികം ഇല്ല എന്നുണ്ടെങ്കിൽ, ഒരു 30-ലൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുക്കുക. കാരണം വെയിൽ കൊള്ളുമ്പോൾ കിട്ടും, പക്ഷേ അത് നിങ്ങൾക്ക് ഒരു പരിധി ആയിട്ടൊരു 30ഒക്കെ ആയതിന് ശേഷം പിന്നീട് വെയിൽ കൊണ്ടിട്ട് അതിനെ നിലനിർത്തുക എന്നുള്ളതാണ്. അല്ല അത് കുറവാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും അതൊരു ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള സപ്ലിമെൻ്റ് എടുത്തിട്ട് അതിനൊരു 30-ൽ കൂടുതലാക്കി വെക്കുക. അപ്പം അത് ഇൻഫ്ലമേഷനെ കുറയ്ക്കും, അതായത് നീർക്കെട്ടിനെ കുറയ്ക്കാൻ വൈറ്റമിൻ ഡി ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ വൈറ്റമിൻ സി നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ധാരാളം സിട്രസ് ഫ്രൂട്ട്സ്, ക്യാപ്സിക്കം, പേരയ്ക്ക ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുക. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഓറഞ്ച്, മൊസമ്പി, സ്ട്രോബെറി ഇങ്ങനത്തെ സാധനങ്ങൾ, നാരങ്ങ വെള്ളം ഇവയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. ഇത് വൂണ്ട് ഹീലിങ്ങിന് എന്തെങ്കിലും അൾസറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, കാലിലുള്ള അൾസർ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതേപോലെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ വേറൊന്ന് ചെയ്യാൻ പാടില്ലാത്തത്, കാലിൽ ഒരുപാട് ടൈറ്റുള്ള ക്ലോത്തിങ് ഉപയോഗിക്കരുത്. അതായത് ഇപ്പോൾ ലെഗിങ്സോ അല്ലെങ്കിൽ ജെഗിങ്സോ ഒക്കെ ഇടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത്ര ടൈറ്റില്ലാത്ത വസ്ത്രം, നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള വസ്ത്രം തന്നെ ഉപയോഗിക്കുക. ഇത് രക്തയോട്ടം മുകളിലേക്ക് കുറയ്ക്കാൻ കാരണമാവും വളരെ ടൈറ്റായിട്ടുള്ള വസ്ത്രം ഉപയോഗിക്കുമ്പോൾ. അതേപോലെ തന്നെ ചെരുപ്പ് കാലിലിടുമ്പോഴും അത്ര ടൈറ്റ് അല്ലാത്ത ചെരുപ്പ് തന്നെ ഇടുക. അതായത് ഇപ്പോൾ ഷൂ പോലുള്ള ഇതൊന്നും ഇടാതിരിക്കുക ഇങ്ങനെ വെരിക്കോസ് വെയിൻ ഉള്ളവർ, കാരണം ഇത് രക്തയോട്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമാവാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ്, കാലിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കിയാൽ, ഞാൻ ഈ പിക്ചറിൽ കാണിക്കുന്നത് പോലെ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു എല്ല് കാണാം. ആ എല്ലിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്ത് ചെറിയൊരു പെയിന് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ രാവിലെ 10 മിനിറ്റും രാത്രി 10 മിനിറ്റും പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാലിലേക്കുള്ള രക്തയോട്ടം കൂടാനും കാലിൽ നിന്ന് തിരിച്ച് ഹാർട്ടിലേക്കുള്ള രക്തയോട്ടം കൂടാനും അതേപോലെ ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറാനും വെരിക്കോസ് വെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ രക്തയോട്ടം ഒന്നും കൂടെ ഈസി ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ വെരിക്കോസ് വെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ doctor Tinu S, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.